അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ ജീവിതം ഈ ഒരു ദുനിയാവിൽ നമ്മൾ ഒരു വിരുന്നുകാരാണല്ലോ. ഏത് നിമിഷവും നമ്മൾ അള്ളാഹുവിന്റെ അടുത്ത് നമ്മൾ മടങ്ങി പോകുന്നവരാണല്ലോ. അപ്പം നമ്മൾ അള്ളാഹുവിനോട് ഒരുപാട് പൊറുക്കലിനെ തേടണം. അള്ളാഹുവിന്റെ ഇഷ്ടം നമ്മൾ പിടിച്ചു വാങ്ങണം. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം തൗബ ചെയ്യുന്നവരെയാണ്. നമ്മൾ ഇന്ന് റബീഉൽ അവ്വൽ വെള്ളിയാഴ്ച, മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവും പകലും ഒക്കെയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ഈ ഒരു dikr ധാരാളം അധികരിപ്പിക്കുക. ഈ ഒരു വെള്ളിയാഴ്ച രാവിലും പകലിലും, അതുപോലെ അടുത്ത വരുന്ന വെള്ളിയാഴ്ച രാവിലും പകലിലും, അങ്ങനെ എല്ലാ മാസത്തിലുമുള്ള വെള്ളിയാഴ്ച രാവിലും പകലിലും ഈ ഒരു dikr നിങ്ങൾ ധാരാളം അധികരിപ്പിക്കുക. നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു പോയാലും അള്ളാഹു പുറത്തു തരും, അത് ഉറപ്പാണ്. തീർച്ചയായും പുറത്തു തരും. നിങ്ങൾക്ക് അള്ളാഹു നല്ല അവസ്ഥ വരുത്തിക്കും, നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിക്കും, സമ്പത്ത് അധികരിപ്പിച്ച് തരും. ഈ ഒരു വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ പാരായണം ചെയ്താൽ, നമ്മൾ ദിക്റുകൾ ചൊല്ലിയാൽ അത് അള്ളാഹുവിന് ഒത്തിരി ഇഷ്ടപ്പെടും. ഈ ഒരു dikr അള്ളാഹുവിനും റസൂലിനും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണ്. നമ്മുടെ മുത്തുനബി ഒരുപാട് ചൊല്ലിയ ഒരു ദിക്റാണ്. ഈ ഒരു dikr ചൊല്ലുന്നവൻ സ്വർഗത്തിൽ കടക്കുമെന്നാണ്. ഈ ഒരു dikr നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നാളെ മരിച്ചാൽ നമുക്ക് സ്വർഗത്തിൽ കടക്കാം. ഈ dikr നമ്മൾ ചൊല്ലി നമ്മളെക്കാളും കൂടുതൽ ചൊല്ലിയവനിക്കായിരിക്കും നാളെ സ്വർഗത്തിൽ നമ്മളെക്കാളും ഒരു പരിഗണന കിട്ടുക. അല്ലാതെ വേറൊരു അമല് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എഫക്റ്റീവാണ് ഈ ഒരു അമല്. നമ്മൾ ഈ ഒരു അമല് ചെയ്താൽ, ഈ ഒരു അമല് നമ്മളെക്കാളും കുറവ് ചൊല്ലിയവർ നമ്മളെ കൂടെ തന്നെ നമ്മുടെ പിന്നിലായിട്ട് നിൽക്കും. ഈ ഒരു അമല് നമ്മൾ എത്ര കൂടുതൽ ചൊല്ലുന്നോ അത്രയും നമുക്കതിനുള്ള പ്രതിഫലം കിട്ടും. അത്രക്ക് ഫലമാണ് നമുക്ക് സ്വർഗത്തിൽ എളുപ്പത്തിൽ പോകാൻ കഴിയും. നമ്മുടെ തെറ്റുകൾ അള്ളാഹു നമ്മളോട് അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹു നമുക്ക് പുറത്തു തരും, അത് ഉറപ്പാണ്. നമ്മുടെ ഇപ്പോഴത്തെ ജീവിതത്തിൽ പലരും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിൽ കഴിയുന്നവരായിരിക്കും, സാമ്പത്തികമായിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. ഈ ഒരു dikr മനസ്സറിഞ്ഞ് നിങ്ങൾ ചൊല്ലുക. വെള്ളിയാഴ്ച രാവിലും പകലിലും നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നിങ്ങളുടെ ദുആ അള്ളാഹു എളുപ്പത്തിൽ സ്വീകരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നടത്തിത്തരും. നമ്മുടെ മുത്തുനബി ധാരാളം ചൊല്ലിയ ആ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഒരു dikr നിങ്ങൾ വെള്ളിയാഴ്ച രാവിലും പകലിലും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ 113 അല്ലെങ്കിൽ 313 വീതം നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് നിങ്ങളുടെ തെറ്റ് പുറത്തു തരാനും നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്യുക. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നാളെ പരലോകത്ത് സ്വർഗത്തിൽ കടക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. നമ്മുടെയൊക്കെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഉപകാരപ്പെടുത്തണം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റുള്ളവരെ ഈ ഒരു dikr, ഈ ഒരു വീഡിയോ കണ്ട് ചൊല്ലാൻ കാരണമായാൽ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്കും കൂടി കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.